നമസ്കാരം, doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്ഷീരമേഖലാ സമഗ്ര സർവേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ആരംഭിച്ചു. മാവിൻതോട്ടത്തിലെ കായീച്ചയെ തുരത്താം. ശീതകാല പച്ചക്കറി കൃഷിയിൽ സൗജന്യ ഓൺലൈൻ കോഴ്സ്. വിശദമായ വാർത്തകളിലേക്ക്. ക്ഷീരവകുപ്പിന്റെയും സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മിൽമ, കേരള ഫീഡ്സ് ക്ഷീര സഹകരണ സംഘങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ സംസ്ഥാന ക്ഷീരമേഖല സമഗ്ര സർവേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് നടപ്പിലാക്കുന്നു. കേരളത്തിലുടനീളമുള്ള ക്ഷീരകർഷകരുടെ പശുപരിപാലന രീതികൾ, പാലുൽപാദനം സംബന്ധിച്ച വിവരങ്ങൾ, ഉപയോഗിക്കുന്ന കാലിത്തീറ്റയുടെ കണക്ക്, പാലിന്റെ ഉപഭോഗം, വിപണനം, തീറ്റപ്പുൽ കൃഷിക്കായി ഉപയോഗിക്കുന്ന ഭൂമിയുടെ വിസ്തൃതി, തീറ്റപ്പുല്ലിന്റെ ലഭ്യത എന്നിവ ഉൾപ്പെടുത്തി സമഗ്രമായ വിവരശേഖരണമാണ് ഈ സർവേയിലൂടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഡിസംബർ പത്ത് വരെയാണ് സർവേയുടെ സമയപരിധി. ശാസ്ത്രീയമായി തെരഞ്ഞെടുക്കപ്പെട്ട എഴുന്നൂറ്റി അൻപത്തിയാറ് വാർഡുകളിലാണ് സർവേ നടക്കുക. മാവിലെ കായ്ച്ചയെ ആക്രമണ നിയന്ത്രണത്തിന് ഫിറമോൺ കെണി മാവ് പൂത്തു തുടങ്ങുമ്പോൾ മുതൽ വയ്ക്കുക. ഒരു കെണി ഉപയോഗിച്ച് മൂന്ന് മുതൽ നാല് മാസത്തോളം ആണീച്ചകളെ ആകർഷിച്ച് നശിപ്പിക്കാൻ സഹായിക്കും. ഇതോടൊപ്പം അഴുകിയ പഴം, തുളസിയില എന്നിവ ഉപയോഗിച്ചുള്ള ചിരട്ടക്കെണികൾ രണ്ട് മില്ലി മാലത്തിയോൺ ഒരു കിലോ മിശ്രിതത്തിന് എന്ന അളവിൽ ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യും. ഒരേക്കർ മാവിൻ തോട്ടത്തിന് ചുരുങ്ങിയത് അഞ്ചെണ്ണം അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് മരങ്ങൾക്ക് ഒന്ന് എന്ന ക്രമത്തിൽ കെണികൾ വെച്ച് കൊടുക്കേണ്ടതാണ്. കൊഴിഞ്ഞു വീഴുന്ന കണ്ണിമാങ്ങകൾ പെറുക്കിയെടുത്ത് നശിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. ബിവേറിയ ബാസിയാന ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ മാവിന്റെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് കായ്ച്ചകളുടെ സമാധിദശയെ നശിപ്പിക്കാൻ സഹായിക്കും. കേരള കാർഷിക സർവകലാശാലയുടെ ഈ പഠന കേന്ദ്രം നടത്തിവരുന്ന ശീതകാല പച്ചക്കറി കൃഷി എന്ന വിഷയത്തിലെ സൗജന്യ ഓൺലൈൻ കോഴ്സ് ഈ മാസം പതിനഞ്ചിന് ആരംഭിക്കുന്നു. ഇരുപത് ദിവസം ദൈർഘ്യമുള്ള ഈ കോഴ്സിന്റെ പഠനമാധ്യമം മലയാളമാണ്. ഫൈനൽ പരീക്ഷ പാസ്സാകുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് മൂന്ന് എട്ട് അഞ്ച് ആറ് ആറ്.
ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിലെ ലാറ്റക്സ് ഹാർവസ്റ്റ് ടെക്നോളജി ഡിവിഷനിൽ junior research fellow, project assistant എന്നീ താൽക്കാലിക തസ്തികയിലേക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുന്നതിന് നിശ്ചയിച്ചിരുന്ന എഴുത്ത് പരീക്ഷയും അഭിമുഖവും ഈ മാസം പതിനെട്ടിന് രാവിലെ ഒൻപത് മുപ്പതിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി റബ്ബർ ബോർഡിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. Website W W W dot rubber board dot G O V dot in. Malampuzha സർക്കാർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രം ഇറച്ചിക്കോഴി വളർത്തലിൽ പരിശീലനം നൽകുന്നു. ഈ മാസം പതിമൂന്നിന് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് പരിശീലനം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് ഒന്ന് രണ്ട് എട്ട് ഒന്ന് അഞ്ച് നാല് അഞ്ച് നാല്. ക്ഷീരവികസന വകുപ്പിന്റെ പട്ടത്തുള്ള ക്ഷീരപരിശീലന കേന്ദ്രത്തിൽ ഭരണസമിതി അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നു. ഈ മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് പരിശീലനം. രജിസ്ട്രേഷൻ ഫീസ് ഇരുപത് രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് നാല് പൂജ്യം ഒൻപത് ഒന്ന് ഒന്ന്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ മണ്ണുത്തിയിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിക്കേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ശുദ്ധജല മത്സ്യകൃഷി എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. ഈ മാസം പതിനെട്ടിനാണ് പരിശീലനം. പരിശീലനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം പതിനേഴിന് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന്. മൊബൈൽ നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന്. തെങ്ങിൽ മണ്ടരിബാധ കണ്ടു തുടങ്ങുന്ന സമയമാണിത്. പ്രതിവിധിയായി ഒരു ശതമാനം വേപ്പിൻ സത്തടങ്ങിയ കീടനാശിനികൾ നാല് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ തയ്യാറാക്കി ഇളം കുലകളിൽ തളിക്കുക. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സോപ്പുമായി ചേർത്ത് ലായനിയാക്കി തളിക്കാവുന്നതാണ്. ഇരുപത് മില്ലി വേപ്പെണ്ണ, ഇരുപത് ഗ്രാം വെളുത്തുള്ളി നീര്, അഞ്ച് ഗ്രാം സോപ്പ് എന്നിവ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിക്കേണ്ടത്. ഇനി കമ്പോള വില നിലവാരം.
കൊച്ചിയിൽ വെളിച്ചെണ്ണ ക്വിൻ്റലിന് മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ, കൊപ്ര ഇരുപത്തിരണ്ടായിരം രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മൂവായിരത്തി എണ്ണൂറ് രൂപ, പിണ്ണാക്ക് റോട്ടറി നാലായിരം രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുപത്തി എണ്ണായിരം രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുപതിനായിരം രൂപ, ചുക്ക് മീഡിയം ഇരുപത്തിയേഴായിരം രൂപ, ചുക്ക് ബെസ്റ്റ് മുപ്പതിനായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ, ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ, ജാതിക്ക തൊണ്ടില്ലാത്തത് അഞ്ഞൂറ്റി എൺപത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ, ജാതിപത്രി ആയിരം രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ, ഗ്രാമ്പു എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് ക്വിൻ്റലിന് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ, ഒട്ടുപാൽ പന്തിരായിരത്തി ഒരുന്നൂറ് രൂപ, ലാറ്റക്സ് പതിനോരായിരത്തി എണ്ണൂറ് രൂപ. കമ്പോള അവലോകനം.
പ്രമുഖ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ റബ്ബറിൽ നിക്ഷേപകർ കാണിച്ച ഉത്സാഹം റെഡി മാർക്കറ്റായ ബാങ്കോക്കിൽ റബ്ബർ വില ഉയർത്തി. ജപ്പാനിൽ റബ്ബർ കിലോ മുന്നൂറ്റി പന്ത്രണ്ട് യെന്നിൽ നിന്നും മുന്നൂറ്റി പതിനെട്ടിലേക്ക് കയറിയത് കണ്ട് ഇന്ത്യൻ ടയർ നിർമ്മാതാക്കൾ നമ്മുടെ വിപണികളിൽ പിടിമുറുക്കി. ടയർ മേഖലയിൽ നിന്നുള്ള വാങ്ങൽ താൽപര്യം നാലാം ഗ്രേഡിന് നൂറ്റി എൺപത്തിയാറ് രൂപയിലേക്ക് ഉയർത്തി. വില ഉയർന്നെങ്കിലും കാർഷിക മേഖലയിൽ നിന്നുള്ള ചരക്ക് നീക്കം ഇന്നും കുറഞ്ഞളവിൽ മാത്രമായിരുന്നു. കർഷകരും മധ്യവർത്തികളും ഏലക്ക വിറ്റഴിക്കാൻ ഉത്സാഹിച്ചു. കാർഷിക മേഖലയിൽ രാവിലെ നടന്ന ലേലത്തിൽ ഇന്ന് വിൽപ്പനയ്ക്ക് ഇറങ്ങിയത് ഒന്നേകാൽ ലക്ഷം കിലോ ഏലക്കയാണ്. കയറ്റുമതിക്കാരിൽ നിന്നും ഉത്തരേന്ത്യൻ വാങ്ങലുകാരിൽ നിന്നുമുള്ള ഡിമാൻഡിൽ ശരാശരി ഇനങ്ങൾ കിലോ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് രൂപയിലും വലിപ്പം കൂടിയ ഇനങ്ങൾ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയിലും കൈമാറ്റം നടന്നു. മൊത്തം ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോ ഏലക്കയുടെ ലേലം നടന്നു. രാജ്യാന്തര കുരുമുളക് വിലയിൽ കാര്യമായ മാറ്റമില്ല. വിയറ്റ്നാമിൽ നിരക്ക് സ്റ്റഡിയായി നിലകൊണ്ടതിനാൽ ഇതര ഉൽപ്പാദന രാജ്യങ്ങളുടെ മുളക് വിലയിലും മാറ്റത്തിന് തയ്യാറായില്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും പുതിയ ആവശ്യക്കാരെത്തിയാൽ നിരക്ക് മെച്ചപ്പെടാം. ഇന്ത്യൻ കുരുമുളക് വില ടണ്ണിന് എണ്ണായിരത്തി അമ്പത് ഡോളറാണ്. കൊച്ചിയിൽ അൺഗാർബിൾഡ് മുളക് വില കിലോ അറുന്നൂറ്റി എൺപത് രൂപയിലും ഗാർബിൾഡ് എഴുന്നൂറ് രൂപയിലും വ്യാപാരം നടന്നു.
കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മുപ്പത്തിമൂന്ന് ഇരുപത്തിയാറ്, പാലക്കാട് മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത്, കൊച്ചി ഇരുപത്തിയൊൻപത് ദശാംശം ആറ് ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച്, പുനലൂർ മുപ്പത് ദശാംശം അഞ്ച് ഇരുപത്തിമൂന്ന്, തിരുവനന്തപുരം കൂടിയ താപനില മുപ്പത്തിയൊന്ന് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ്. ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.